ഇത് ഇപ്പം നിലവിൽ പിന്നെ ഉള്ള നോട്ടാണ് ഇത്.
ഉം.
സ്റ്റാർ നോട്ടെന്ന് പറയും.
ഉം.
സ്റ്റാർ
ആ.
500-ന്റെ തന്നെ ഇത് കാണുകയില്ല.
ആ, ശരി.
ഈ ഒരു സ്റ്റാർ ഉണ്ടാവില്ല.
സ്റ്റാർ ഉണ്ടാവില്ല.
ഇതിങ്ങനെ സ്റ്റാറുള്ള ഒരു നോട്ട് കിട്ടിയപ്പോൾ ഞാൻ എടുത്തു വെച്ചതാണ്.
ഓ ശരി. ആ, ഇത്
പിന്നെ ഇത് പഴയ 500,
പഴയ 500, ആ, പഴയ 5, 20.
പഴയ 500, പഴയ 5, ഇത് ഈ സ്റ്റാറിൻ്റെ 20 രൂപ.
ആ, അത് സ്റ്റാർ ഉണ്ടല്ലേ?
ആ, സ്റ്റാറിൻ്റെ 20 രൂപ.
ഓ ഓ, താങ്കൾ അങ്ങനെ ശ്രദ്ധിക്കുമല്ലേ ഒരു നോട്ടിൽ.
ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുള്ളരിക്കുടി ഗ്രാമത്തിൽ ശ്രീ ടോമി തോട്ടുപുറത്തിൻ്റെ അരികിലാണ്. ശ്രീ ടോമി നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ അരികിലേക്ക് വരുമ്പോഴിപ്പോൾ കാണാൻ കഴിയുന്നത് ഒരു മേശപ്പുറം നിറയെ, ഇത് മാത്രമല്ല വേറെയും അകത്ത് സൂക്ഷിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ നാണയശേഖരം. ന്യൂമിസ്മാറ്റിക്സ് എന്ന് പറയും. ഈ നാണയങ്ങൾ ഇങ്ങനെ കളക്ട് ചെയ്യുക എന്നുള്ളത് പലർക്കും ഇങ്ങനൊരു ശീലമുണ്ടെങ്കിൽ പോലും ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് നാണയങ്ങളുണ്ട്. ഇത് എത്ര നാളത്തെ ഒരു പരിശ്രമമാണ്?
ഇതൊരു 10 വർഷം, 8, 9, 10 വർഷത്തോളം ഉണ്ട്.
ആ, ഇങ്ങനൊരു താല്പര്യം തോന്നാൻ കാര്യം?
ഈ കോയിൻസ് എല്ലാം ഇപ്പം നിന്ന് പോകാണല്ലോ, നാണയങ്ങൾ പൊതുവെ നിന്ന് പോകാണല്ലോ. ഇപ്പം മൊബൈൽ വഴിയാണല്ലോ പൈസ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്.
അതെ അതെ, ഗൂഗിൾ പേ.
അടുത്ത തലമുറയ്ക്ക് പിന്നെ കാണുകയല്ലോ ഈ സാധനം.
ആ
അപ്പോൾ ഇത് സൂക്ഷിച്ച് കുറേ അടുത്ത തലമുറകൾ കാണിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ ശേഖരിച്ച് വെക്കണ്ടേ, അതിനു വേണ്ടി വെച്ചതാണ്.
ആ. ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും പഴയ നാണയം ഏതാണ്?
പഴയ നാണയം ഇതെല്ലാം പഴയ നാണയങ്ങളാണ്. നമ്മുടെ ഇന്ത്യൻ്റെ ഉണ്ട് ഇതിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലത്തുള്ള നാണയങ്ങൾ അങ്ങനെയുള്ള ഇത് നമ്മുടെ കുതിരപ്പവൻ എന്ന് പറയുന്നത് ഇത് അമേരിക്കയുടെയാണ്.
ആ. ഉം.
അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ ഉണ്ട്. ഇതുണ്ടോ, ഇത് അന്നത്തെ കിങ് ജോർജിൻ്റെ കാലത്തുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിൽ അടിച്ചിട്ടുള്ള നാണയങ്ങളായത്. ഈ
ഇതങ്ങ് വില കൊടുത്ത് വാങ്ങിച്ച ഒരുപാട് നാണയങ്ങളുണ്ടല്ലേ കൂടെ?
പിള്ളേരുണ്ടല്ലോ, UK-യിലുണ്ടല്ലോ, അവർ വരുമ്പോൾ അവിടെ നിന്ന് കുറേ കളക്ടിങ് എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ട്.
ആ, അത് ശരി.
ഒത്തിരി നാണയങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, UK-യിലെ നാണയങ്ങൾ.
ആ ആ,
പിന്നെ അമേരിക്കൻ്റെ നാണയങ്ങളൊക്കെ കിട്ടിയത് അതെല്ലാം ഞാൻ വില കൊടുത്ത് മേടിച്ചതാണ്.
വില കൊടുത്ത് മേടിച്ചതാ.
ആ, ഇതെല്ലാം നാണയങ്ങളായത്.
ഇത് ഇപ്പോൾ ഈ ആ, ഇത് വില കൊടുത്ത് വാങ്ങിച്ചാണോ?
ആ, ഇത് തിരുവിതാംകൂറിൻ്റെ നാണയം.
ആ
ഇത് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, തിരുവിതാംകൂർ.
ആ ആ.
ആ
തിരുവിതാംകൂർ ബാലരാമവർമ്മയുടെ കാലത്തുള്ളതാണല്ലേ?
ആ അതെ അതെ.
അത് ശരി.
ഇത്
ആ, അപ്പോൾ ആ ആ.
ആ അര രൂപ തിരുവിതാംകൂറിൻ്റെ. പിന്നെ അതുപോലെ
അല്ല, ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തന്നെ കാണാൻ പറ്റും പല കാലഘട്ടങ്ങളിൽ 1993 കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പല പുതിയ കാലഘട്ടം വരെയുള്ള നാണയശേഖരങ്ങൾ നമുക്കിതിനകത്ത്.
അത് ഇത് ഇസ്രായേലിൻ്റെ, ഇത് നമ്മുടെ ഇന്ത്യയുടെ പഴയ നാണയങ്ങളാണ്.
ആ
ഇത് നമ്മുടെ 1 രൂപ 1983-ലെ റെയറാണ് സംഭവം.
ആ ആ.
പക്ഷേ അത് മിൻറ്റും ഇത് കറക്റ്റ് അറിയില്ല. ഇത് ഹൈദരാബാദ് മിൻറ്റാണെങ്കിൽ 3 ലക്ഷം രൂപ വരെ വില കിട്ടുന്ന നാണയം അത്.
അത് ശരി.
ആ, ഇതിപ്പോൾ നമുക്ക് 83-ലെ അങ്ങനെ കിട്ടിയപ്പോൾ ഞാനങ്ങ് എടുത്തു വെച്ചെന്നേ ഉള്ളൂ.
ഓ ശരി.
ഓ, അങ്ങനെ.
82-ലെ ആണേലും ഒരു 40,000 50,000 വില ഇപ്പോൾ ഉണ്ട് മാർക്കറ്റിൽ.
എന്തായാലും നമുക്കിതിന് വില മതിക്കാൻ പറ്റൂല, കാരണം ഈ പഴയ നാണ്.
ഇതിൻ്റെ വില നമുക്ക് അങ്ങനെ മതിക്കാൻ പറ്റുകയില്ല.
അതെ അതെ അതെ. ആ ആ ഇത് മുള്ളരിക്കുടിയിൽ നിന്ന് ഏത് വഴിക്കാണ് ഇത് ഇവിടേക്ക് എത്തേണ്ടത്?
ഒരുപാട് നാണയങ്ങളുണ്ട്.
ഇത് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്
അത് മുള്ളരിക്കുടിയിൽ നിന്ന് കൈലാസം തോട്ടുപുറത്ത് താഴെ വെയിറ്റിട്ടുണ്ട്. മുള്ളരിക്കുടി തോട്ടുപുറത്ത് ബേബിച്ചൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് മുകളിലോട്ടുള്ളൊരു വഴിയുണ്ട്, കൈലാസം റോഡാണ്.
മുകളിലോട്ട് വരും. നല്ല കുത്തനെയുള്ളൊരു വഴി അല്ലേ?
ആ ആ വഴി കൂടെ കയറി വരണം.
കുത്തനെയുള്ള കയറ്റം കയറി ഇവിടെ. ആ
ഇതെല്ലാം നാണയങ്ങളാണ് സാറേ. ഓരോന്ന് ഓരോന്ന് നോക്കിക്കാം തീർച്ചയായിട്ടേ.
ഉം, ഉം. അതെ അതെ. ആ ഉം, ഉം,
ഇതിങ്ങനെ
ഉം,
ഇതെല്ലാം അബ്രഹാം ലിങ്കന്റെ
ഉം,
ഇതാണ്. അബ്രഹാം ലിങ്കന്റെ ഇത് ജോർജ് വാഷിങ്ടൺ.
ഉം.
ഇത് 1965-ലേക്ക് റെയറാ, ഭയങ്കര റെയറാ, കിട്ടാനില്ലാത്തതാണ്.
ജോർജ് വാഷ്. ഉം.
ഇതങ്ങനെ
1957-ലുണ്ട് അല്ലേ?
ഇത് 57, 66, 83, 64, അങ്ങനെ 75.
ഉം.
ഇതിനകത്ത് കിട്ടാത്ത ഒരുപാട് കോയിൻസ് ഉണ്ട്. റെയറായിട്ടുള്ള ഒരുപാട് കോയിൻ ഇതിനകത്ത് തന്നെയുണ്ട്.
അത് ശരി,
ഈ സ്റ്റാർ ഇട്ടേക്കണതെന്ന് പറഞ്ഞാൽ ഒരു കിട്ടില്ലാത്തതാണ്.
അത് ശരി.
1976 D Washington quarter dollar എന്ന് പറയും.
ഉം, ഉം,
അതൊന്നും അങ്ങനെ കിട്ടില്ല. 70.
ഉം.
പിന്നെ ഇതിങ്ങനെ ബ്രിട്ടൻ്റെയാണ്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഇതിനൊരു വില നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ഈ കോയിനിപ്പോൾ ഒരു രൂപ കോയിനാണെങ്കിൽ പോലും എത്രയോ വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ ഒരു വില നിർണ്ണയിക്കാൻ പറ്റില്ല.
ഇല്ല, ഇതിൻ്റെ വില മതിക്കാൻ പറ്റില്ല സാറേ.
നിങ്ങളിങ്ങനെ നാണയശേഖരം സൂക്ഷിക്കുന്ന സുഹൃത്തുക്കളുമായിട്ടൊക്കെ ബന്ധമുണ്ടോ ശ്രീ ടോമിക്ക്?
എനിക്ക് ഇത് ഇങ്ങനെയാണ് തോന്നി ഒരു പ്രാവശ്യം.
ആ
അപ്പോൾ കുറേ നാണയങ്ങൾ ഞാൻ ഈ പിന്നെ പൈസ സൂക്ഷിച്ചായിരുന്നു. ഇങ്ങനെ ചില്ലറ പൈസയൊക്കെ നമ്മളെ കുടുക്കയിലിട്ട് വെക്കില്ലേ, അത് കുടുക്കയിലിട്ടിട്ട് പിന്നെ കടയിൽ കൊണ്ട് കൊടുക്കും.
ആ ആ
ഒരു പ്രാവശ്യം എനിക്ക് തോന്നി ഇത് എന്തിനാ ഇങ്ങനെ കൊടുക്കുന്ന, കുറേ എടുത്ത് വെച്ചാലോ എന്ന് ഇങ്ങനെ ആലോചിച്ചത് അത് തുടങ്ങിയതാണ്.
അത് ശരി. എന്തൊക്കെയാണ് ജോലികൾ ചെയ്യുന്നത് ഇപ്പോൾ താങ്കൾ?
എനിക്ക് ഡ്രൈവിംഗ് ആണ്, വണ്ടിയുണ്ട്, തടിയുടെ പണിക്ക് പോകും.
ആ ആ
പണി കഴിഞ്ഞിട്ടുള്ള സമയത്ത് കൊത്തുപണി ചെയ്യും.
ആ ഓ, കൊത്തുപണിയുണ്ടല്ലേ?
അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ആ
ആ, ഇത് കാപ്പിക്കുറ്റിയാന്ന് തോന്നുന്നല്ലേ?
കാപ്പിയല്ല, ചീമക്കൊന്നയുടെ.
ഓ, അത് ശരി, ചീമക്കൊന്ന.
അതൊന്നും ചെയ്തതല്ലത്, ഇനി അത് പോളിഷൊക്കെ ചെയ്യണം, സമയം കിട്ടിയില്ല അത് കാരണം.
ആ ആ ആ ആ പിന്നെ നമ്മുടെ നാണയശേഖരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ആ ഇത്
ആ ഇത് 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 അമേരിക്കൻ്റെ തന്നെ, വാഷിങ്ടൺ. ഇത് മാർപ്പാപ്പയുടെ
ഉം. ആ
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഫോട്ടോയാണ്. അത് കോയിൻ കിട്ടിയതാണ്. അത് അന്നേരം അവർ വെച്ചിട്ടുണ്ട്. അത് ഒരെണ്ണം ഉള്ളെന്ന് തോന്നുന്നു.
ഉം. ചിലതൊക്കെ റയർന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
റെയറായിട്ടുള്ളത് റെയറെന്ന് എഴുതിയിട്ടുണ്ട്, അല്ലാത്തത് അങ്ങനെ സാധാ.
ആ ഉം. ഉം.
ഇതൊന്നും നോക്കാൻ സമയമില്ലാത്ത ഇതുണ്ട്. ഇത് ഇന്ത്യൻ്റെ നാണയമാണ്. 1943 മുംബൈ മിന്റിൽ അടിച്ചിട്ടുള്ള ഒരു
ആ ശരി.
1 റുപ്യ.
ആ 1943.
1943 1 റുപ്പി. ഇത്
ഓ ശരി ശരി. ഉം.
ഇത് നമ്മുടെ പഴയ 3 പൈസ.
അതെ അതെ.
3 പൈസ.
ആ.
പിന്നെ ഇത് 2 പൈസ.
എത്ര രാജ്യങ്ങളുടെ നാണയങ്ങൾ ഇപ്പോൾ ഉണ്ട് താങ്കളുടെ കയ്യിൽ?
ഇപ്പൊ പറയുകയാണെങ്കിൽ ഒരു 100-150 രാജ്യങ്ങളുടെ കാണും. ചിലപ്പോൾ ഒരു കോയിനൊക്കെ കാണുള്ളൂ ഒരു രാജ്യത്തിൻ്റെ.
ആ.
150 രാജ്യങ്ങളുടെയെങ്കിലും കാണും ഇതിനകത്ത് മൊത്തത്തിൽ നോക്കിയാലേ. ഈ കിടക്കണത് തന്നെ പല രാജ്യങ്ങളുടെയാണ്.
അത് ശരി.
അതുപോലെ ഈ ഇരിക്കുന്ന പെട്ടിക്കകത്തിരിക്കുന്ന ഇത് കണ്ടോ, 150 അല്ല ഇത്.
ആ
ഇതൊക്കെ നമ്മൾ തിരിയണ്ടേ ഓരോ രാജ്യങ്ങളുടെ.
ആ ആ ആ.
അങ്ങനെ തിരിഞ്ഞു വരുമ്പോഴല്ലേ അറിയത്തുള്ളൂ.
അതെ, അറിയത്തുള്ളൂ.
ഒത്തിരിയുണ്ട്.
ആ. പിന്നെ കറൻസികളുണ്ടല്ലേ?
ആ
മെഡൽ പോലെ ഇരിക്കുന്നല്ലോ.
എന്തോ
മെഡൽ പോലെ ഇരിക്കുന്നു.
ഏതാ?
മെഡൽ പോലെ ഇരിക്കുന്നല്ലോ എന്ന്.
ആ ഇതാ, ഇത് ഒരാൾ തന്നതാ എനിക്ക്.
ഉം.
ഇത് വേണ്ട കുറേ അധികം ഉണ്ട്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് മിൻറ്റ് ചെയ്തിട്ടില്ല, പ്രിൻ്റ് ചെയ്തിട്ടില്ല.
ഉം.
ആ സൗദി അറേബ്യയുടെ എന്തോ ഒരു മെഡലാണിത്.
അത് ശരി.
26,000 മറ്റേ മൊത്തം അവർ പ്രിൻ്റ് ചെയ്തിട്ടുള്ളത്.
അത് ശരി, അത് ശരി. ഈ കറൻസികളും ഉണ്ടല്ലോ ധാരാളം.
അതിലൊരെണ്ണം പിന്നെ നോട്ട്
ഉം. അത് പല രാജ്യങ്ങളുടെ ഉണ്ടല്ലേ?
പല രാജ്യങ്ങളുടെ ഉണ്ട്. ഇത് നമ്മുടെ 500-ൻ്റെ ഒരു നോട്ട്.
ഉം.
ഇത് വ്യത്യസ്തമായിട്ടുള്ളൊരു നോട്ടാണിത്.
ഉം. ഉം.
ഇത് ഇപ്പം നിലവിൽ പിന്നെ ഉള്ള നോട്ടാണ് ഇത്.
ഉം.
സ്റ്റാർ നോട്ടെന്ന് പറയും.
ഉം.
സ്റ്റാർ
ആ.
500-ൻ്റെ തന്നെ ഇത് കാണുകയില്ല.
ആ, ശരി.
ഈ ഒരു സ്റ്റാർ ഉണ്ടാവില്ല.
സ്റ്റാർ ഉണ്ടാവില്ല.
ഇതിങ്ങനെ സ്റ്റാറുള്ള ഒരു നോട്ട് കിട്ടിയപ്പോൾ ഞാൻ എടുത്തു വെച്ചതാണ്.
ഓ ശരി. ആ, ഇത്
പിന്നെ ഇത് പഴയ 500,
പഴയ 500.
പഴയ 500,
ആ, പഴയ 5, 20.
പഴയ 5. ഇത് ഈ സ്റ്റാറിൻ്റെ 20 രൂപ.
അത് സ്റ്റാർ ഉണ്ടല്ലേ?
ആ സ്റ്റാറിൻ്റെ 20 രൂപ.
ഓ ഓ, താങ്കൾ അങ്ങനെ ശ്രദ്ധിക്കുമല്ലേ?
ആ ആ ആ ഇതിപ്പോൾ ഒരു 10 ലക്ഷം നോട്ട് അടിക്കുമ്പോൾ ഒരെണ്ണം, ഒരു കുറച്ചെണ്ണം മാത്രമേ ഗവൺമെൻറ് ഇത് അടിക്കുള്ളൂ, സ്റ്റാറുള്ള നോട്ട്.
ഒരു നോട്ടിൽ അതിൻ്റെ ഡിജിറ്റ് കാണുമ്പോൾ അതിനെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ. അത് ശരി. ഉം. അപ്പോൾ കറൻസികളുണ്ട്, വ്യത്യസ്തങ്ങളായ കുറേ എണ്ണമുണ്ട്.
ഇതിനൊരു പ്രത്യേകതയുണ്ട് സാറേ.
ആ.
ഈ നോട്ടിനൊരു പ്രത്യേകതയുണ്ട്.
ആ.
ഇതെങ്ങനെ വായിച്ചാലും ഈ നമ്പരാ. തലകുത്തി പിടിച്ച് വായിച്ചാലും ഈ നമ്പർ തന്നെ കിട്ടും.
ഓ ശരി.
ഇത് 69 F 68 96 89,
ആ ആ ആ. ഓ ഓ ഓ ഓ ഓ. ആ, അത് ശരി.
68 96 89.
ആ ശരി.
ഇത് 69.
69. ആ, അങ്ങനെ.
അങ്ങനെ ഒക്കെ നോക്കി ഒരുപാട് പാടാണ് ഇതൊക്കെ നോക്കി.
ഇത് പല ഡെപ്പികളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഈ ഡെപ്പിക്കകത്തൊക്കെ എന്താ ഉള്ളത്?
പിന്നെ പാമ്പ് കാക്കയുടെ കൂട്ടി കൂട്ടി മുട്ടയിട്ട് എന്നിട്ട് കാക്ക ഈ പാമ്പ് വന്ന് എടുക്കാൻ വന്നില്ല സാറേ.
ആ. ആ.
അങ്ങനെ കഥയുണ്ടല്ലോ പഴയ.
അതെ. ഇത് ഏത് രാജ്യത്തിൻ്റെയാണ്?
ഇത് രാജ്യം നമ്മുടെ ഇന്ത്യയുടെയാണ്.
ഇന്ത്യയുടെ തന്നെയാണ്.
ആ ഇത് തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്.
അത് ശരി. ഓ, പഞ്ചതന്ത്ര സുവനീർ കോയിൻ ഉണ്ടല്ലേ? പഞ്ചതന്ത്ര സുവനീർ കോയിൻ.
ആ
ഉം. അതെന്താ?
ഇതെല്ലാം പാക്കറ്റായിട്ടുള്ള ഇത് 25 പൈസ കുറേ റെയറായിട്ടുള്ള പൈസകൾ മാത്രം തിരിഞ്ഞ് വെച്ചേക്കണം. 25 പൈസയുടെ പഴയ 25 പൈസ, ചെറിയ 25 പൈസ.
അത് ശരി.
അതിനകത്ത് കുറേ കോയിൻസ് ഞാൻ തിരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് അതിനകത്ത് വെക്കാതെ ബാക്കി ഇതെല്ലാം 25 പൈസയാണ്.
ഓ, ഇതെല്ലാം 25 പൈസയാണ്.
ആ, എല്ലാം 25 പൈസയാണ്. ഇനി 25 പൈസ ഇരിപ്പുണ്ട്. ഒരു 50 കിലോയെങ്കിലും കാണും ഇരിക്കുന്നത് വേറെ. അതെല്ലാം എടുത്തിട്ടില്ല. ഇത് പഴയ 10 പൈസ ഉണ്ട്. 10 പൈസയൊക്കെ ഉണ്ട് ഇരിപ്പുണ്ട്. ഞാൻ എടുത്തോണ്ട് വരാം.
വേണ്ട വേണ്ട, ഇത് ഇതുപോലെ തന്നെ കുറേ ഉണ്ടല്ലേ? കുറേ ഉണ്ട്. അതൊക്കെ ഇത്
ഇത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പുള്ള കോയിൻസുകളാണ് ഇത്.
ആ
ഇതിപ്പോൾ ഇതിന് വർഷങ്ങളൊന്നും എഴുതിയിട്ടില്ല. ഇതെല്ലാം ചെമ്പയിലടിച്ചിട്ടുള്ള രാജഭരണ കാലത്തുള്ള പണ്ട് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ്.
അത് ശരി.
ഹൈദരാബാദിൻ്റെയൊക്കെ ആയിരിക്കും. ഹൈദരാബാദ്, മദ്രാസ്, ഈ രാജഭരണമുള്ള കാലം ഉണ്ടാകുമല്ലോ ആ സമയത്ത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള കോയിൻസുകളാണ് ഇതെല്ലാം.
ആ ആ അതല്ലേ.
ഒരുപാട് വർഷം, 1000 വർഷത്തിനൊക്കെ മുകളിൽ പഴക്കമുണ്ട് ഇതിന്.
മറ്റൊരു ഗ്ലാസ് ഇത്
ഇതെല്ലാം വിദേശ കോയിനുകളാണ്. വിദേശ കോയിനുണ്ട്, നമ്മുടേതുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്.
ആ
ഇത് തിരിഞ്ഞെടുത്തിട്ടില്ല. ഇത് കിട്ടിയത് കിട്ടിയത് ഞാൻ ഇങ്ങനെ വെച്ചേക്കുവാ.
അത് ശരി.
ഇത് യൂറോ സെൻറ്റ്,
ആ
ഇത് 20 യൂറോ സെൻറ്റ്.
ആ
ആ, ഇതും 20. ഇത് പെൻസ്, യൂറോ എന്നൊക്കെ പറയുന്നത്. റൂസ്വെൽറ്റിൻ്റെ കോയിനായത്, അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് ഇത് തന്നെ.
അത് ശരി.
ഇത് നമ്മുടെ 75 രൂപയുടെ നാണയം.
75 75.
75 രൂപയുടെ നാണയം ഭാരതത്തിൻ്റെ.
അത് ശരി. അതെല്ലാം കുറേ നാളൊക്കെ ഓടിയിട്ടുള്ളോ?
ആ, ഇത് ഇപ്പോഴും ഉള്ളതാ.
ഉള്ളതാ.
ആ, ഉള്ളതാ. ഇത് ഇതിൽ ഇല്ലെന്നുള്ളൂ, സർക്കുലേഷനിലില്ല.
കയ്യിലെ ഫയലിൽ ഇപ്പം എന്താ ഉള്ളത്? അതിനകത്ത് ഇതിനകത്ത് എന്താ ഉള്ളത്?
എന്തോ ഇതിനകത്തും കോയിനാ. ഇതിനകത്ത് തുടങ്ങിയത് ഞാൻ.
ഇതാണ്.
ആ, തുടങ്ങിയൊരു ഇതാ. ഇത് ഒരുപാട് ഒന്നുമില്ല ഇതിനകത്ത്, കുറേ കോയിൻസുകളുണ്ട്. ആ, ഇതിൻ്റെ നോക്കാം പോയി.
പക്ഷെ കാണുന്നുണ്ടോ?
ഇപ്പം കാണാം. ഇത് നോക്കട്ടെ. 1760, 1562.
1562.
ആ,
അപ്പോൾ ഇതിപ്പോൾ താങ്കളൊരു 10 വർഷം മുമ്പ് കളക്ട് ചെയ്തതാണ് ഇതെന്ന് പറഞ്ഞു.
അല്ല, ഞാൻ ഇപ്പോഴും കിട്ടുന്ന കോയിൻ ഞാൻ എടുക്കും, മേടിക്കാറുണ്ട്. അപ്പോൾ ഒരു കോയിൻ ഇവിടുന്ന് കട്ടപ്പന ഉള്ളതെന്ന് പറഞ്ഞാൽ കട്ടപ്പനയ്ക്ക് ഞാൻ ഇവിടുന്ന് ബസ്സേ കയറി പോയി മേടിച്ചോണ്ട് വരും, അവർക്ക് പൈസയും കൊടുത്ത്. അവർക്ക് കിട്ടിയാൽ പോയി.
അപ്പോൾ ഈ കോയിൻ എങ്ങനെയാണ് വില നിർണ്ണയിക്കുന്നത്?
എന്തോ
ഒരു കോയിൻ, ഒരു പഴയൊരു കോയിൻ, അതിൻ്റെ ഒരു വില നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്?
അതന്നെ ബുക്ക് കാര്യങ്ങളൊക്കെ വേണം. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ബുക്കൊന്നും ഇല്ലല്ലോ.
ആ
ഞാൻ കിട്ടുന്ന കോയിൻസ് എല്ലാം ഞാൻ കളക്ട് ചെയ്യും. അപ്പോൾ അതിനകത്ത് കുറേ കോയിൻ അത് റെയറായിട്ടുള്ള കോയിൻസൊക്കെ വരും.
ആ
അല്ലെങ്കിൽ ഇത് എല്ലാം ഇനി റയറാവും സാറേ ഇതെല്ലാം.
തീർച്ചയായിട്ടും. ഏതായാലും പുതിയൊരു കാലഘട്ടത്തിൽ നാണയങ്ങളുടെ ഇടപാടുകൾ അല്ലെങ്കിൽ കറൻസി ഇടപാടുകൾ വല്ലാതെ കുറയുന്നൊരു കാലഘട്ടത്തിലും ഒരു ഓർമ്മ പോലെ ഹൃദയത്തിൽ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട്, പുതിയ തലമുറയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് ശ്രീ ടോമി സൂക്ഷിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇതിൻ്റെ പ്രദർശനങ്ങൾ എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ?
കേട്ടില്ല.
ഇതിൻ്റെ പ്രദർശനങ്ങൾ എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാനങ്ങനെ കൊണ്ടുപോകാറില്ല. കൊണ്ടുപോയി നമ്മൾ പ്രദർശനത്തിന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനൊന്നും പകുതി പോലും കാണുകയില്ല.
കാണത്തില്ല.
അതെല്ലാം കുറേ വാരിക്കൊണ്ട് പോകും. ഇതൊക്കെ നമ്മുടെ ഈ ഏഷ്യൻ ഗെയിംസിൻ്റെ 25 പൈസ കോയിനാണ്.
അത് ശരി.
ഏഷ്യൻ ഗെയിംസിൻ്റെ ഇതിലടിച്ച് 1982 അടിച്ചത്.
ഈ ഫയലുകൾ മാത്രമായിട്ട് നല്ലതുപോലെ നമ്മൾ ഫയൽ ചെയ്ത് വെച്ചിരിക്കുന്നത് വേണമെങ്കിൽ നമുക്ക് പ്രദർശനത്തിന് കൊണ്ടുപോകാം അല്ലേ?
ആ ഫയൽ ചെയ്ത് വെച്ചാണെങ്കിലും നമുക്കൊരു 4 പേരൊക്കെ നോക്കി അല്ലെങ്കിൽ കിട്ടുന്നവ കിട്ടുന്ന എടുത്തോണ്ട് പോകും.
എടുത്തുകൊണ്ട് പോകും. അങ്ങനെയൊരു പ്രശ്നമുണ്ട് അല്ലേ?
അങ്ങനെയുണ്ട്. ഇത് കാണുന്ന ആളുകൾക്ക് ഇതെല്ലാം വേണം. അപ്പം പിന്നെ നമുക്കത് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്താ താങ്കളുടെ?
എന്തോ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്താ? ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഭാവി തലമുറ കാണണം, ഇത് ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തൊന്ന് മനസ്സിലാവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്.
വീട്ടുവിശേഷങ്ങൾ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എനിക്ക് 3 മക്കളാണ്, പെൺപിള്ളേരാണ് 3 പേര്.
ആ ആ ആ
2 പേര് UK-യിലുണ്ട്, ഒരാൾ ബാംഗ്ലൂർ ആമസോണിൽ ജോലി ചെയ്യുന്നു.
ആ അവർക്കും ഇങ്ങനെ താല്പര്യങ്ങളുണ്ടോ?
ആ അവരും കളക്ട് ചെയ്യും. എനിക്ക് കുറേ കോയിനൊക്കെ അവരും കൊണ്ടു തരും കിട്ടുന്നിടത്തുനിന്നൊക്കെ.
അത് ശരി,
അവിടെയൊക്കെ എൻ്റെ കോയിൻ്റെ ഷോപ്പുണ്ട് UK-യിലൊക്കെ, അവിടുന്ന് മേടിക്കും.
അത് ശരി. അപ്പോൾ എന്തായാലും തോട്ടുപുറം ടോമിയുടെ നാണയ ശേഖരമാണ് നമ്മൾ കണ്ടത്. ഇതെന്തിനാണ് സൂക്ഷിക്കുന്നതെന്ന് താങ്കളോട് ചോദിക്കുമ്പോൾ താങ്കൾക്ക് നല്ലൊരു മറുപടിയുണ്ട്. അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട്, ഇത് അന്യം നിന്ന് പോകാതിരിക്കാനായിട്ട് അടുത്ത തലമുറയ്ക്ക് മനസ്സിലാക്കാൻ കഴിയണം, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയണം എന്നുള്ളൊരു ബോധ്യപ്പെടുത്തൽ കൂടിയിട്ടാണ് ഈ നാണയശേഖരം.